നമസ്കാരം. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Self Love ഒന്ന് പഠിച്ചാലോ? അത് പഠിക്കാനൊന്നുമില്ല കേട്ടോ. കാരണം എന്നാണെന്നറിയാവോ, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുന്നതിനാണ് Self Love എന്ന് പറയുന്നത്. ചിലർ പറയും, പിന്നെ അതിനൊക്കെ എവിടെയാ സമയം ഇരിക്കണത്, അതിനൊന്നും എനിക്ക് സമയമില്ല എന്നൊക്കെ പറയൂല്ലേ. നമുക്ക് എന്തുകൊണ്ടാണ് സമയമില്ലാത്തത്? നമ്മൾ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാലും ഈ ലോകം ഇങ്ങനെ തന്നെ പോകും, ഈ ആൾക്കാരെല്ലാം ഇങ്ങനെ തന്നെ പോകും. പിന്നെ നമ്മൾ ഈ ഓടി പിടിച്ച് സമയമില്ലാണ്ട് ഓടിപ്പാഞ്ഞ് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മൾ ഈ ജീവിക്കുന്ന കാലത്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കുറച്ച് സ്നേഹിക്കുന്നതല്ലേ നല്ലത്. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ. അതാണ് Self Love. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം എല്ലാവർക്കും വേണ്ടി, നമ്മുടെ ഭർത്താവിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ എന്തോരം സമയം ചെലവഴിക്കുന്നു അല്ലേ? മിക്കവരും തന്നെ അവനവനെ പോലും മറന്നല്ലേ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യുക, നമുക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് സമയം വേണ്ടി ഈ ദിവസവും മാറ്റി വയ്ക്കുക. നമ്മുടെ ഇഷ്ടങ്ങൾ, നമുക്ക് എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ എന്ന് വെച്ചാൽ അത് ചെയ്യുക. നമുക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുക, അതല്ല പടം വരയ്ക്കാൻ ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക, ഗാർഡനിങ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക, എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യുക. മറ്റുള്ളവരൊക്കെ പലതും പറഞ്ഞു എന്നിരിക്കൂലേ. പലർക്കും ദുഃഖം എന്നാണെന്നറിയാവോ? ഒത്തിരി പേരുടെ കമൻറ്റുകളിൽ വായിച്ച് ഞാൻ മനസ്സിലാക്കിയ എന്നാണെന്നറിയാവോ, ഒത്തിരി പേര് അവനവനെ സ്നേഹിക്കാതെയാണ് കിടന്ന് മറ്റുള്ളവരുടെ മറ്റുള്ളവരെന്നെ സ്നേഹിക്കുന്നില്ല, ആർക്കും എന്നെ ഇഷ്ടമല്ല, ഹസ്ബൻഡിന് ഇഷ്ടമല്ല, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇല്ലേ? നമ്മളെന്തിനാന്ന് അവരെ അന്വേഷിക്കാൻ പോകുന്നത്? നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിച്ച് നോക്കിക്കേ, നമുക്കിതിൽ നിന്ന് മാറ്റം വരും. നമ്മൾ മറ്റുള്ളവരെ എത്ര കാലം കഴിഞ്ഞാലും അവരവരെ ജീവിച്ചു പൊക്കോളും. അവരെങ്ങനെയാ ജീവിച്ചേ? നമ്മൾ ഇല്ലാത്ത സമയത്തും അവർ ജീവിച്ചില്ലേ? ഭർത്താവാണെങ്കിൽ അയാൾ അയാളുടെ ചെറുപ്പകാലം കഴിഞ്ഞ് യൗവനമൊക്കെ ആയപ്പോഴല്ലേ നമ്മൾ കൂടെ കൂടിയത്. ഇനി നമ്മളാണെങ്കിൽ നമ്മളും ഇതെല്ലാം കഴിഞ്ഞു വന്നിട്ടാണ് നമുക്ക് ഭർത്താവൊക്കെ ഉണ്ടായത്. ആ അത്രയും കാലം നമ്മൾ ജീവിച്ച പോലെ തന്നെ അയാൾക്കും ജീവിക്കാൻ പറ്റും, നമുക്കും ജീവിക്കാൻ പറ്റും. നമ്മളപ്പോൾ എന്നാന്ന് ഈ നമ്മൾ ചെയ്തു കൊടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മളില്ലെങ്കിൽ എല്ലാം താറുമാറായി പോയി ലോകം മുഴുവൻ നടക്കുന്നത് എൻ്റെ കൈ തുമ്പിലാന്നും പറഞ്ഞ് നടക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മുടെ ഉള്ളിനെ, നമ്മുടെ മനസ്സിനെ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, അതാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് നമുക്ക് പിന്നെ പിന്നെ നേരം വെളുത്ത വെളുക്കുമ്പോൾ തൊട്ട് രാത്രി വരെ കിടന്ന് പണിയുള്ളപ്പോൾ അതിനിടയ്ക്കാണ് അവനവനെ സ്നേഹിക്കാൻ പോണേ, അല്ലെങ്കിൽ ഈ മെഡിറ്റേഷൻ ചെയ്യാൻ പോണേ, ഇതിനൊന്നും ഒരു സമയമില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ് നമുക്ക് സമയമില്ലാത്തത്? നമ്മൾ ചെയ്തില്ലേലും ആ പണികളെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോകും. അതല്ല അവിടെ കിടക്കും എന്ന് വിചാരിച്ചു ആരെങ്കിലും അത് ചെയ്യും. അതും അല്ല എന്ന് വെച്ചു ആ പണികൾ നമ്മൾ അപ്പം അറേഞ്ച് ചെയ്ത് ചെയ്യാൻ നമ്മൾ പഠിക്കും. അതിനൊന്നാമത് ചെയ്യേണ്ടത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുക എന്നാണ്. ഇച്ചിരി നേരം വെളുക്കും, ഒരു അഞ്ചു മണിക്കൊക്കെ എണീറ്റ് നോക്കിക്കേ, നമ്മുടെ എല്ലാ പണിയും തീർന്ന് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കാം. ആ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
അതല്ല, നമ്മൾ രാവിലെ ഈ ഒരു ഏഴ് മണിയാകുമ്പോഴോ അല്ലെങ്കിൽ ആറ് മണി കഴിഞ്ഞിട്ട് എണീറ്റ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ധൃതി പിടിച്ച ഓരോ പണികൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പണിക്കും ഒരു തീരുമാനവും ഇല്ല, എന്ത് ചെയ്യുമെന്ന് അറിയാൻ മേല. എന്നിട്ട് പറയും നമുക്ക് സമയമില്ല സമയമില്ല എന്ന് പറയുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ടൈമിനെ അറേഞ്ച് ചെയ്യുക. ഒരു ദിവസം എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്യുക. അന്നല്ല പ്ലാൻ ചെയ്യേണ്ടത്, രാവിലെ എണീറ്റല്ല പ്ലാൻ ചെയ്യേണ്ടത്. തലേ ദിവസം തന്നെ നമ്മൾ ഇന്ന് ഈ നാളെ ഞാൻ ഇന്നതൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ് കറികൾ വെക്കാനാണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ കറികൾ വെക്കാനാണെങ്കിൽ ഇന്നതൊക്കെ കറി വെക്കണം, ആവശ്യമുള്ളത് എന്തൊക്കെ, ആവശ്യമില്ലാത്ത എന്തൊക്കെ, ഇന്നത് ചെയ്യണം എന്നൊക്കെ എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പിന്നെ മിച്ചം കിട്ടുന്ന സമയം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കുക. നമ്മളെ ഇഷ്ടപ്പെടുക. നമ്മൾ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്കിപ്പം ഞാനാണെങ്കിൽ പറയാണ് I love you Ambili എന്ന് പറയാൻ ശ്രമിക്കണം. എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് ഞാൻ തന്നെ പറയണം. അല്ലാണ്ട് വേറെ ആരും വന്ന് പറയുമെന്ന് ഓർത്ത് നമ്മളിരുന്ന് നമ്മൾ ചുമ്മാ സങ്കടപ്പെടുകയുള്ളൂ. നമ്മളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെത്താനെ ഒരു ഒരു പ്രത്യേക ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും, ഉറപ്പാണ്. നമുക്കൊരു എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനും ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനും ഒക്കെ ഒരു മനസ്സ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് വരും. അതേപോലെ നമ്മൾ എഴുതി വെക്കുക, നമ്മൾ എന്തൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെ എന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഓരോരോ ആഗ്രഹങ്ങളായിട്ട് സാധിച്ചെടുക്കാൻ ശ്രമിക്കുക. ഈ എല്ലാവരും ഇല്ലേ, ഈ നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പകാലത്തോ അല്ലെങ്കിൽ നമ്മുടെ ഇടപ്രായത്തിലൊക്കെ ദുഃഖങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചവർ തന്നെയാണ്. ചില ചിലർ ചെറുപ്പത്തിൽ നല്ല സുഖമായിട്ട് ജീവിച്ചവരായിരിക്കാം, എന്നാൽ കല്യാണം കഴിഞ്ഞിട്ട് കഷ്ടപ്പാടുകൾ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കാം, അനുഭവിച്ചവരായിരിക്കാം. ഏ അതല്ല നമ്മുടെ എന്നാ കടബാധ്യതകൾ അനുഭവിച്ചവരായിരിക്കും. എന്തു ആകട്ടെ, ഇതെല്ലാം കഴിഞ്ഞു വരുന്നവരാണ്. ഇതിനെയൊക്കെ താലോലിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് അത് പോവുകയില്ല. നമ്മളപ്പോൾ അതിനൊരു മാർഗം കണ്ടുപിടിക്കണം, അതിനെ ഒഴിവാക്കാൻ. ഈ ഞാനിതെല്ലാം കഴിഞ്ഞു വന്നുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. ഞാൻ ആദ്യകാലത്തൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, എങ്ങനെ ഇത് രക്ഷ, എന്നെ കൊണ്ട് തന്നെ മടുപ്പ, എനിക്കിഷ്ടമല്ല എന്നെ തന്നെ എന്നുള്ള അവസ്ഥയിലേക്ക് ഞാൻ വന്ന വ്യക്തിയാണ്. എനിക്ക് തന്നെ എന്നെ ഇഷ്ടമല്ലായിരുന്നു. അത് തന്നെയല്ല, മക്കളെ നോക്കണമെങ്കിൽ പോലും ഈ അങ്ങനെയല്ല കൊച്ചുങ്ങളെ നോക്കണം, ഇങ്ങനെയല്ല പിള്ളേരെ നോക്കണേ എന്നുള്ള കുറ്റപ്പെടുത്തുകളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴോ ഒക്കെ വിഷമങ്ങളും വന്ന വ്യക്തിയാണ്. അത് തന്നെ ഇതെല്ലാം ചെയ്തു വന്ന വ്യക്തിയാണ്. ആരെ ഒരു സഹായമില്ലാതെ മക്കളെ നോക്കി, അത് തന്നെ അമ്മയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ ഘട്ടങ്ങളും ഞാൻ കഴിഞ്ഞു വന്ന വ്യക്തിയാണ്. പിന്നെ സാമ്പത്തിക ബാധ്യത അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ എനിക്കെല്ലാം സ്വാഭാവികമായിട്ടുണ്ടായ വ്യക്തിയാണ്. നമ്മൾ പറയില്ലേ, ഞാൻ എല്ലാം എൻ്റെ ദൈവത്തിന് സമർപ്പിച്ച്, നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ദൈവവിശ്വാസികളാണെങ്കിൽ നമ്മൾ ദൈവ അത് ഒരു ലോ ഓഫ് അട്രാക്ഷനാണ്. അപ്പം നമ്മളിലേക്ക് സ്വാഭാവികമായിട്ട് എല്ലാം വന്നുകൊണ്ടിരിക്കും. ഒരു കാലഘട്ടം വരെ നമ്മൾ എല്ലാ ദുരിതങ്ങളും നമ്മൾ അനുഭവിക്കും. അത് കഴിയുമ്പോൾ നമ്മളിലേക്ക് എല്ലാം വന്നു ചേരും, ഉറപ്പായ കാര്യമാണ്. ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോകാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ കോൺഫിഡൻസോട് കൂടിയിരിക്കുക, നമ്മൾ നമ്മളെ തന്നെ തളർത്തി കളയാണ്ടിരിക്കുക. നമ്മളെ തളർത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒത്തിരി തളർന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണേ, നമ്മൾ തളരാതിരിക്കുക, നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുക, നമ്മൾ മുന്നോട്ട് പോവുക, അതാ വേണ്ടത്. എന്ത് വന്നാലും നമ്മൾ അനുഭവിക്കണം എന്നുള്ള ചിന്താഗതി നമ്മുടെ കൂടെ. കാരണം നമ്മളെ ഉള്ളു, വേറെ ആരുമില്ല. അത്രമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്കൊന്നും ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയില്ല. നമ്മൾ തന്നെ വേണം അത് പരിഹരിക്കാൻ എന്ന ചിന്തയോടുകൂടി നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി നമ്മളെ ഇഷ്ടപ്പെട്ട് നമുക്ക് സാധിക്കും എന്നുള്ള ഇത്, എനിക്കെല്ലാം സാധിക്കും എന്ന് എഴുതി വെച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കേ നമ്മുടെ ജീവിതം വിജയിക്കും. അതല്ല ഞാൻ ഇതൊക്കെ പറയാൻ എളുപ്പം, ചെയ്യാൻ പാടാന്ന് പറയാം, അങ്ങനെ തന്നെ നടക്കുകയുള്ളൂ. നമ്മൾ നമ്മൾ കണ്ടിട്ടുള്ള ചില സാ വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്തവരാണെങ്കിൽ അയാ അവർ ഓരോ വർക്ക് ചെയ്ത് വിജയിക്കുന്ന അവരുടെ കഴിവാന്ന് പറയാം. എന്നാൽ വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായിട്ട് അവരൊരു കാര്യവും ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിലോ അവരുടെ ബുദ്ധിശൂന്യത അത്. അവർ ആ സമയത്ത് അതിലേക്ക് ഇറങ്ങിപ്പൊടുക്കുക, അതിന് വേണ്ടിയിട്ട് അവർ സമയം കണ്ടെത്തുക, അതിൽ നിന്ന് അവർ വിജയം കണ്ടെത്തുക. ആ വിദ്യാഭ്യാസം ഇല്ലാത്തവൻ വിജയിക്കുന്നതെന്താ? അവന് ഹാർഡ് വർക്ക് ചെയ്യാൻ അവൻ തയ്യാറാണ്. അവന് വേറെ മാർഗങ്ങളൊന്നുമില്ല അവൻ്റെ മുമ്പിൽ. അവന് ബുദ്ധിമുട്ടിയാൽ മാത്രമേ. അത് തന്നെയാണ് നമ്മുടെ എല്ലാം ജീവിതത്തിലും നമ്മൾ ഇറങ്ങി പുറപ്പെടുക. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ആദ്യം കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാം എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. ഏഹ് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാം എന്നോർത്തോണ്ട് ഞാൻ ഒരു വർഷമൊന്നും ആയില്ല ഈ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട്. അപ്പോഴത്തേനും എനിക്ക് ദൈവാനുഗ്രഹത്താൽ എനിക്ക് പതിനാലായിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബർമാരാവുകയും ചെയ്തു. ഞാൻ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, അത് എന്തെങ്കിലും ജനങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്ന എൻ്റെ അനുഭവത്തിൽ നിന്നും ഒക്കെ ആയിരിക്കണം എന്ന് ഞാൻ ഇടയ്ക്ക് ചിന്തിക്കുമായിരുന്നു. അങ്ങനെയാണ്. അപ്പം ആ രീതിയിൽ കാര്യം പറഞ്ഞാൽ നല്ല സാമ്പത്തികവും നല്ല എല്ലാ ഇത് ഇതിലുമാണ് ഞങ്ങൾ ജീവിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് കടബാധ്യതയും കഷ്ടപ്പാടുകളും ഒക്കെ വന്ന വ്യക്തികളാണ്. തന്നെ താനെയുള്ളൊരു ഒറ്റയാൾ പോരാട്ടം പോലെ ജീവിച്ച വ്യക്തികളാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ ലെവൽ വരെ എത്തി നിൽക്കുന്നത് ഇപ്പം. അതിൻ്റെ അനുഭവ പാഠത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മളെ സ്നേഹിക്കാണ്ടിരുന്നാൽ നമ്മൾ പുറകോട്ട് പോവുകയുള്ളൂ, നമ്മൾ തളർന്നു പോവുകയുള്ളൂ, നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടുകയേ ഉള്ളൂ. നമ്മളെപ്പോഴാണോ സ്വന്തം കാര്യം നോക്കി എല്ലാം പോസിറ്റീവായിട്ടെടുത്ത് എഴുതി വെച്ച് നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ എന്തൊക്കെ നേടണം എന്ന് എഴുതി വെക്കുക. അത് ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കാം. ജീവിതത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ജീവിച്ചിട്ട് ഒരു കാര്യമില്ലാതെ നമുക്ക് ദുഃഖം തരികയുള്ളൂ. കഴിഞ്ഞതിനെ ഈ നിമിഷം മറന്നേക്കുക, എന്നിട്ട് പോസിറ്റീവായിട്ട് മുന്നേറുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് പ്രകൃതിയിലേക്കാണെങ്കിൽ പ്രകൃതിയിലെ കാണാനിറങ്ങുക, കടലാണെങ്കിൽ അങ്ങനെ, അതല്ല മെഡിറ്റേഷനോ യോഗ അങ്ങനെയുള്ളതാണെങ്കിൽ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, എന്താണോ ഇഷ്ടമുള്ളത്, നമ്മളെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളാണോ അത്, നല്ല നല്ല ഡ്രസ്സ് ഇട്ടോ നടക്കാനോ ഇഷ്ടം, നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് നമ്മൾ ചെയ്യുക. പാട്ട് കേൾക്കുകയാണോ പടം വരയ്ക്കുകയാണോ എന്താ ഇഷ്ടമുള്ളതെന്ന് നമ്മൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാണ്ട് തളർന്നു കുത്തിയിരുന്നിട്ട് എനിക്ക് അങ്ങനെ ടെൻഷനാ ഇങ്ങനെ ടെൻഷനാ ഇതൊന്നും പറഞ്ഞിട്ട് ആരും കേൾക്കാനുണ്ടാവില്ല.
അതൊക്കെ പണ്ട് നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കുറച്ച് നാളൊക്കെ എല്ലാവരും കേൾക്കും, നമുക്ക് ടെൻഷനുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, കടബാധ്യതയുണ്ടെന്നൊക്കെ. ആൾക്കാർക്ക് കേൾക്കാൻ അതൊന്നും താല്പര്യമുള്ളവരൊന്നും ആയിരിക്കില്ല, കേൾക്കും. കാരണം എന്നാണെന്നറിയാവോ, അവനെങ്ങനെ ആവോ അവൻ്റെ അവസ്ഥ ഇതാട്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കേൾക്കും. നമ്മൾ നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ കുറച്ചുകൂടെ കേട്ടുകൊണ്ടിരിക്കും, അവൻ ഇങ്ങനെ രീതിയിൽ രക്ഷപ്പെട്ടു വന്നാട്ടോ എന്ന് കേട്ടോണ്ടിരിക്കും, ഇല്ലേ? അല്ലാതെ ഒരു മനുഷ്യനും നമ്മുടെ കടങ്ങൾ, നമ്മുടെ ബാധ്യതകളൊന്നും കേൾക്കാനൊന്നും ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല. അവർക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്, അതിനിടയ്ക്ക് നമ്മുടെ കഥയും കേട്ടോണ്ടിരിക്കുകയാണോ? അപ്പം നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മളതിന് പോസിറ്റീവായിട്ട് എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അതിനെ തരണം ചെയ്യാൻ നമുക്കേതോ, എൻ്റെ ഈ വാക്കുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായെങ്കിലുണ്ടല്ലോ, ഞാനൊരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് പറയുകയെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ചേച്ചിയായിട്ടോ അനിയത്തിയായിട്ടോ അമ്മയായിട്ടോ ആരായിട്ട് വേണമെങ്കിലും നിങ്ങളെടുത്തോ. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്തിട്ട് നമ്മൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കുക. ആ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് നേടിയെടുക്കുക. ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതിന് ഏത് മാർഗത്തിൽ പോയാൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ അവനോനെ സ്നേഹിച്ച് തുടങ്ങിക്കേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും. അതാണ് Self Love. നമ്മുടെ ഉള്ളിനെ സന്തോഷിക്കുക. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ ചെറുപ്പകാലത്തിൽ ഒത്തിരി തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഒത്തിരി വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലാതെയും നമ്മുടെ യൗവനത്തിലും കൗമാരത്തിലും ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കാം. അതിനെയെല്ലാം എടുത്ത് ദൂരെ കളയുക. അതൊക്കെ ഒരു കടലാസൊക്കെ എഴുതിയിട്ട് അങ്ങ് കീറിപ്പറിച്ച് ദൂരെ കളഞ്ഞേക്കുക. ഇനി നമ്മുടെ ജീവിതത്തിൽ ഇനി ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ച് അവരുടെ പേരുകൾ നമ്മളിങ്ങനെ എഴുതി വെക്കുക, എന്നിട്ട് നമ്മൾ കീറിക്കളഞ്ഞേക്കുക. ഇനി അതുമല്ലെങ്കിൽ അവർ നമ്മളോട് വന്ന് മാപ്പ് പറയണായിട്ട് നമ്മൾ ചിന്തിക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ എഴുതുക. എഴുതി കഴിഞ്ഞിട്ട് അത് കീറിക്കളയുക. നമ്മുടെ മനസ്സിലെ വിഷമം പോകും, ഉറപ്പായ കാര്യമാണ്. ഇനി ആർക്കെങ്കിലും നമുക്ക് മാപ്പ് കൊടുക്കണോ? നമ്മൾ നമ്മളെ മുഖാന്തരം ആരെങ്കിലും മനസ്സിലായി നമ്മൾ എഴുതുക. എഴുതിയിട്ട് അത് നമ്മളിങ്ങനെ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, എന്നിട്ടത് കീറിക്കളയുക. ഞാൻ ചെയ്യുന്ന പരിപാടി അതൊക്കെയാണ്. എനിക്ക് എന്ത് സമാധാനം ഉണ്ടെന്നറിയാവോ? എനിക്ക് പോസിറ്റീവായിട്ട് എനിക്കിപ്പം നല്ല കോൺഫിഡൻസോടുകൂടി നിങ്ങളുടെ മുമ്പിൽ നിന്ന് പറയാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. നമുക്ക് സാധിക്കും, ആർക്കും സാധിക്കും. ആ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതൊരു ലോ ഓഫ് അട്രാക്ഷൻ തന്നെയാണ്. നമ്മളിലേക്കത് സാധ്യത വന്നുകൊണ്ടേയിരിക്കും. അത് ഏത് രൂപത്തിലാണെങ്കിലും നമുക്ക് ദൈവമെന്നോ പ്രപഞ്ചമെന്നോ എന്ത് വേണേലും പറയാം. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുക. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ മടി പിടിച്ചിരിക്കാതിരിക്കുക. മടി നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയുക. മറ്റുള്ളവർ കുറ്റം പറയുന്നത് കേൾക്കാണ്ടിരിക്കുക. മറ്റുള്ളവർ നമ്മുടെ ചുറ്റും കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും, പല കാര്യങ്ങളും പറയും. നിനക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, നിനക്കിങ്ങനെ ചെയ്യാമായിരുന്നു, നിന്നെ കൊച്ചിനെ വളർത്തിയത് ശരിയല്ല, നീ അങ്ങനെയല്ല പിള്ളേരെ വളർത്തണ്ട, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്തിട്ട് പോയാ, നീ അങ്ങനെ കല്യാണം കഴിച്ചിട്ട്, ഇതൊക്കെ പറയും, എല്ലാവരും പറയും. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ അതിനെയൊക്കെ അങ്ങ് വിട്ടേക്കുക. നമ്മുടെ കല്യാണം പോയിട്ട് നമ്മുടെ ഭർത്താവിനെ പോലും നമ്മൾ ഒരു പരിധിക്കപ്പുറം നിർത്തിയിട്ട് നമ്മളെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് മാത്രം ചിന്തിക്കുക. പുതിയൊരു മാർഗം വെട്ടിത്തുറക്കുക.
അല്ലാണ്ട് നമ്മുടെ ഭർത്താവുണ്ട്, മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, അല്ലെങ്കിൽ വേറെയുള്ള ആൾക്കാരുണ്ട്, ഇതൊന്നും ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ മുമ്പോട്ട് പോവില്ല. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിനുള്ള മാതൃക ആരെന്ത് പറഞ്ഞാലും ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുക, അതെന്നെ ബാധിക്കുന്നതല്ല എന്ന് നമ്മളങ്ങ് പറഞ്ഞേക്കുക. അത് നമ്മളെ ബാധിക്കില്ല, നമ്മുടെ മനസ്സിൽ തങ്ങ് പറഞ്ഞേക്കുക, ആരോടും പറയാനും പോകണ്ട. നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ രാവിലെ ചെയ്യുന്നു, നമ്മൾ ബാക്കി സമയം നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു, നമുക്ക് വേണ്ടത് എന്താണെന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് നടന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം എന്നും പറഞ്ഞ് മറ്റുള്ളവരെന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രയോജനവുമില്ല. മറ്റുള്ളവർ അവർ ജീവിച്ചു പൊക്കോളും. അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. നമ്മളില്ലേലും അവർ ജീവിക്കും, അത് ഉറപ്പായ കാര്യമാണ്. പലരുടെയും വിചാരം എന്നാ, ഞാനില്ലെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണായി പോകുന്നല്ലേ. അതൊന്നുമില്ല. നീ അവരെ അവരുടെ കാര്യം നോക്കി ജീവിക്കാൻ അവർ പഠിച്ചിട്ടുണ്ട്. അതങ്ങനെ പ്രപഞ്ചം അങ്ങനെയാണ്. നമ്മളില്ലേലും കൃത്യമായിട്ട് ഇതെല്ലാം നടന്ന് നടന്ന് നടന്നങ്ങ് പൊക്കോളും. പക്ഷെ നമ്മൾ ജീവിക്കണം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളെങ്കിലും ജീവിക്കുക. കുറച്ച് നാളല്ല, നമുക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് യോഗ ചെയ്യുകയോ എക്സസൈസ് ചെയ്യുകയോ നല്ല നമ്മുടെ ഇഷ്ടമുള്ള എന്താ കാര്യങ്ങൾ എന്ന് വെച്ചാൽ അത് ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക. ഏ അതിനുശേഷം അതുപോലെ എന്ത് കാര്യങ്ങളാണേലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരോട് തുറന്നു പറയുക, അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കാണ്ടിരിക്കുക. അതേപോലെ ഈ അസൂയ കുശുമ്പ് പറയുന്നവരുടെ അടുത്ത് നമ്മൾ പോയി നമ്മുടെ സമയം കളയാണ്ടിരിക്കുക. അതിനുള്ള സമയം നമുക്കില്ല. അങ്ങനെ കേട്ടിട്ട് നമുക്കൊരു പ്രയോജനവും ഇല്ല. നമ്മുടെ മനസ്സ് ചീത്തയാവുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ബന്ധങ്ങളെല്ലാം നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അത് എത്ര അടുത്ത ബന്ധമാണെങ്കിൽ പോലും അവരോട് പറഞ്ഞു കൊടുക്കുക, അത് കേൾക്കേണ്ട കാര്യമില്ല എന്ന്. എന്നിട്ടും കേൾക്കുവാണെങ്കിൽ ആ ബന്ധം അങ്ങ് കട്ട് ചെയ്തേക്കുക. നമ്മുടെ ജീവിതത്തിൽ പിന്നെ എന്താണ് നമുക്ക് പോസിറ്റീവായി കിട്ടുന്നതെന്ന് വെച്ചാൽ ആ കാര്യങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. നല്ല പുസ്തകങ്ങൾ വായിക്കാനാണ്, ഒത്തിരി വായിക്കും. ഇപ്പം ഞാൻ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഞാൻ വായിക്കും. ഞാൻ എനിക്ക് ആദ്യകാലത്ത് എനിക്കൊരു ജോലി വേണമെന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ജോലി ചെയ്തു. അതുകൊണ്ട് ഞാൻ കുറേ കാലം ഒരു അഞ്ചാറ് വർഷം ജോലി ടാറ്റയിലായി, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് അതും ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നിങ്ങനെ ആലോചിച്ചു. ആദ്യം കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടാമെന്ന് ആലോചിച്ചു. അതങ്ങനെ തുടങ്ങിയത് കുക്കിങ്ങിന് ഇടാൻ പറ്റിയില്ല. ഞാൻ ആദ്യം ഇട്ടത് മഹാശിവരാത്രിയുടെ ഒരു വീഡിയോ ആണ് ഇഷയിലെ. അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ഇപ്പം ഓരോരുത്തരെ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു സന്തോഷം. അങ്ങനെ ഞാൻ ഇപ്പം ഈ ലെവലിൽ ഇത്രയും, ഞാൻ വലിയ ലെവലൊന്നുമല്ല, എന്നാലും എനിക്ക് കുറച്ച് സബ്സ്ക്രൈബർമാരുണ്ട്, കുറച്ച് പേര് കാണുന്നവരുണ്ട്. എനിക്കതിൽ സന്തോഷം. അവർക്കൊക്കെ ആയിരം ആയിരം നന്ദി. അപ്പം ഇത്രേ ഇത്രയും എത്തി നിന്നു, ഒരു വർഷം ആകണേ ഉള്ളൂ. അപ്പം അതിൽ ഞാൻ സന്തോഷവതിയാണ്. അപ്പം ഞാൻ ഓർത്തു എൻ്റെ സംസാരങ്ങൾ കേൾക്കാൻ ആളുണ്ടല്ലോ എന്നൊരു വിചാരം എന്നിലേക്കുണ്ടായി. അതൊരു പോസിറ്റീവായിട്ട് ഞാൻ കണ്ടു. ഞാനപ്പോൾ എനിക്കിതാണ് ഇപ്പോൾ ഒരു ചിന്ത. ഞാൻ എൻ്റെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് കുട്ടിയുടെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ആലോചിക്കും. അത് ഓരോ വീഡിയോകൾ ഏത് രീതിയിൽ പറയണം എന്നിങ്ങനെ ആലോചിക്കും. അതങ്ങനെ ഇടും. അത് എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം മറ്റുള്ളവർക്ക് ഉണ്ടാവുമെങ്കിൽ ഉണ്ടാകട്ടെ എന്നോർത്താണ് അങ്ങനെ ഇടുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയണത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം തന്നെ നമ്മളെ സ്നേഹിക്കാൻ പഠിച്ചാലുണ്ടല്ലോ നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലും മുഖത്തും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ സംസാരത്തിലും എല്ലാം ഉണ്ടാവും. ആരും ഒന്നും പറഞ്ഞു തരണം, നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ അങ്ങ് വന്നോളും ഒരു ദൈവാനുഗ്രഹം കൊണ്ട്. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മളെ ഇഷ്ടപ്പെടണം. നമ്മൾ നമ്മളെ നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ രീതികളും പ്രവൃത്തികളും ഒക്കെ ആർക്കും ഒരു ദോഷമില്ലാത്ത രീതിയിൽ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. മറ്റുള്ളവരെന്ത് പറഞ്ഞു എന്നോർത്തുണ്ട് അതോർത്ത് വിഷമിച്ച് നടക്കാതെ ആരും എന്തും പറയട്ടെ, എല്ലാവർക്കും അവകാശമുണ്ട് പറയാനല്ലേ. ആര് പറഞ്ഞാൽ നമുക്കെന്താണെന്ന് ചിന്തിക്കുക. നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, നല്ല സന്തോഷകരമായ അന്തരീക്ഷത്തിൽ പരമാവധി ഇരിക്കാൻ, ഈ പ്രകൃതിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം ഇല്ലേ? പ്രകൃതിയിലേക്ക് തന്നെ നോക്കിയിരിക്കുക. പിന്നെ ഒത്തിരി നേരം ഞാൻ ചെയ്യുന്ന പരിപാടികൾ എന്നാന്ന് വെച്ചാൽ, എനിക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഇത് എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടക്കും കുറച്ച് നേരം. ആ അന്തരീക്ഷമൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം. അല്ലെങ്കിൽ ഞാൻ കയറി നിന്നിങ്ങനെ ഷവറിൻ്റെ അടിയിൽ കയറി നിന്നിങ്ങനെ കുറേ നേരം കുളിക്കും. അപ്പോഴത്തേനും നമുക്കൊരു മാറ്റം വരും. അതും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അപ്പം തന്നെ നമ്മൾ ഓക്കെ ആവും കേട്ടോ. ഈ ഷവറിൻ്റെ അടിയിലൊക്കെ നിന്ന് കഴിയുമ്പോൾ ഞാൻ അല്ലാണ്ട് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഇപ്പം ആദ്യകാലത്തുണ്ടായിരുന്നു, ഇപ്പം എനിക്കില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഞാൻ കണ്ടെത്തും. അതിൽ നിന്ന് പിന്നെ എനിക്ക് വേറെ ചിന്തിക്കാനൊന്നും സമയമില്ല. ഞാനൊന്നും പഴയത് ഒരു കാര്യം പോലും ഞാൻ ചിന്തിക്കില്ല. പഴയത് ഞാൻ പണ്ടൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്തിട്ട് ഓ പഴയത് ഓർത്ത് ഓ അങ്ങനെയായിരുന്നല്ലേ, എന്ത് ചിന്തിച്ചിട്ട് എന്നാ നമുക്ക് കിട്ടുന്നത്, ഓ അങ്ങനെയായിരുന്നല്ലോ എൻ്റെ ജീവിതത്തിൽ, ഇങ്ങനെയായിരുന്നല്ലോ എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ ആലോചിച്ചു, ഞാൻ പഴയത് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോവില്ല. എനിക്ക് പുതിയത് മുന്നോട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇന്നേ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചാലേ മുന്നോട്ട് നാളെ എനിക്ക് ഞാനുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പോൾ ഞാൻ ഇന്നേ ദിവസം എന്തൊക്കെ ചെയ്യാമെന്ന് ആലോചിച്ചു തുടങ്ങി. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു. ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇത് എല്ലാവർക്കും പ്രാവർത്തികമാക്കാവുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ ആരോഗ്യം നോക്കണം, ധാരാളം വെള്ളം കുടിക്കണം, അതേപോലെ എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്യണം. എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകൾ മാറും ഉറപ്പായും. നമ്മൾ ചുമ്മാ എക്സസൈസ് ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് നെഗറ്റീവ് ചിന്തകൾ കൂടുതൽ വരുന്നത്. നമ്മുടെ ശരീരം നന്നായിട്ട് വിയർത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ദുഷ് വേറെ ചിന്തകൾ, ആ ചിന്തകളെല്ലാം അങ്ങ് വിട്ടുപോകും നമ്മുടെ ശരീരത്തിൽ നിന്ന്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ പടം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അത് ചെയ്യുക. പെയിൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. യാത്ര തന്നെത്താനെ വണ്ടിയൊക്കെ ഓടിച്ച് പോകാൻ പറ്റുന്നവരാണ് അങ്ങനെയൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യുക. ടൗണൊക്കെ ഒന്ന് കറങ്ങുന്നതും ഒക്കെ നല്ലതാണ്. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക. പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവ് കാര്യങ്ങൾ ജേർണൽ എഴുതുക. എന്നിട്ട് എഴുതി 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 നമുക്ക് പിന്നെ ഞാനൊരു കാര്യം പറയാം, നമുക്ക് ആരോടെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യമുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക.
അത് എന്നിട്ട് നമ്മൾ ആ കാരണസഹിതം എഴുതുക. എന്നിട്ട് അവർ നമ്മുടെ അടുത്ത് മാപ്പ് പറയുന്നതായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് അതങ്ങ് കീറിക്കളയുക. കാരണം അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അത് പ്രശ്നങ്ങൾക്ക് കാരണം അത് കീറി അങ്ങ് ദൂരെ കളഞ്ഞേക്കുക. നമ്മളാരുമില്ലാത്ത സമയത്ത് എഴുതുക. അത് അതേപോലെ നമുക്ക് കിട്ടാനുള്ള ആഗ്രഹങ്ങൾ എന്താണോ അത് എഴുതി വെക്കുക. അത് കീറിക്കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അതേപോലെ നമുക്ക് ആരോടെങ്കിലും ക്ഷമ ചോദിക്കണോ അത് എഴുതി വെക്കുക. നമ്മളെപ്പോഴും നമ്മുടെ മാതാപിതാക്കളോട് നമ്മളെപ്പോഴും എന്നാ ഒരു റെസ്പെക്റ്റ്, മാതാപിതാക്കളോടൊരു അനുഗ്രഹം, അല്ലെങ്കിൽ എന്നാ പറയണ, മാതാപിതാക്കളോടൊരു ബഹുമാനം കൊടുത്ത് നമ്മൾ മരിച്ചു പോയവരാണെങ്കിൽ പോലും എപ്പോഴും മനസ്സിൽ സ്മരിക്കുന്നത് നല്ലതാണ്. കാരണം അവരുടെ ഒരു ഇത് നമുക്ക് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. അങ്ങനെയൊക്കെ ചിന്തിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളവരാണെങ്കിൽ അടുത്തെവിടെയാണെങ്കിലും പോയി ഒന്ന് കാണാൻ, ഒരു മാസത്തിലെങ്കിലും അല്ലെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോഴാണ് മാതാപിതാക്കളെ പോയി കാണുക. പിന്നെ ആരോടും വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക, അത് നമ്മളെ നശിപ്പിക്കുകയുള്ളൂ. നമ്മൾ മിണ്ടാൻ പോകണ്ടെന്ന് വെച്ചാൽ മതി. നമ്മുടെ മനസ്സിന് വെറുപ്പും വിദ്വേഷം എടുത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് എഴുതി കീറിക്കളഞ്ഞ് കളഞ്ഞേക്കുക. പിന്നെ നമ്മൾ അപ്പോൾ പിന്നെയും വരുമോ ഇല്ലേ എന്ന് ചോദിക്കും മനസ്സിൽ. ആ വിഷമങ്ങൾ പിന്നെയും വരില്ലേ എന്ന് ചോദിക്കും. വിഷമങ്ങൾ വരും, പക്ഷെ അത്രയും തീവ്രത കാണുകയില്ല. അതേപോലെ നമ്മൾ എന്നാ പറയണേ, ഒരാളോട് നമുക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചോ, അപ്പം അയാളുടെ നമ്മളിങ്ങനെ എഴുതിയിട്ട് കീറിക്കളഞ്ഞു എന്ന് വെച്ചോ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മനസ്സിൽ അയാളെക്കുറിച്ച് വെറുപ്പൊക്കെ വരും. പക്ഷെ അപ്പം പണ്ടത്തെ അത്രയും തീവ്രത കാണുകയില്ല നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്ന ആ ചിന്തകൾക്ക്. നമ്മൾ അങ്ങനെയൊക്കെ മനസ്സിനെ ആരോടും പറയണ്ട, നമ്മളിതിങ്ങനെ ചെയ്ത് നമ്മൾ സ്വയം ചെയ്തങ്ങ് കീറിക്കളയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക. ഇതാണ് Self Love. നമ്മളെ ഇഷ്ടപ്പെടുക. നമ്മൾ പരമാവധി എത്രമാത്രം ഇഷ്ടപ്പെടാൻ ശ്രമിച്ചോ അത്രയും നമുക്ക് പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മളിൽ നിന്നറിയുന്നത്. നമ്മളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ഇരുന്ന് നോക്കിക്കേ, നിങ്ങളുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും, ഉറപ്പാണ്. നമുക്കെല്ലാ മാർഗത്തിൽ നിന്നും നമ്മളിലേക്ക് സമ്പത്തും സമാധാനവും ഐശ്വര്യവും സന്തോഷവും എല്ലാം വന്നുകൂടും. നമ്മളെ ഇഷ്ടപ്പെടാണ്ടിരുന്ന് നോക്കിയാൽ ഇതെല്ലാം നമ്മളിൽ നിന്ന് അകന്നകന്നകന്നു പോകും. ബന്ധങ്ങൾ, പണം, സമ്പത്ത് എല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു അത് നമ്മളിലേക്ക് അടുത്തടുത്ത് വരും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബായ്.